കൊല്ലം അച്ചൻകോവിൽ പ്രദേശവാസികൾക്ക് രോഗം വന്നാൽ അൻപത് കിലോമീറ്റർ സഞ്ചരിച്ച് ആശുപത്രിയിൽ പോകേണ്ട ഗതികേടാണ്. മുഴുവൻ സമയവും ഡോക്ടർമാരുടെ സേവനമുള്ളതും ആധുനിക സജ്ജീകരണങ്ങളുള്ളതുമായ ആശുപത്രിയുടെ അപര്യാപ്തതയാണ് നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കുന്നത്. നിലവിൽ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം മാത്രമാണ് ഇവിടെയുള്ളത്.
അച്ചൻകോവിൽ നിവാസികൾ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ആരോഗ്യ കേന്ദ്രത്തിനായി കാത്തിരുന്നത്. ഒരു വർഷം മുന്നേ കേന്ദ്രം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. പക്ഷേ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ പ്രദേശവാസികൾക്ക് ഇപ്പോഴും ആശ്രയം അൻപത് കിലോമീറ്റർ അകലെയുള്ള പുനലൂർ താലൂക്ക് ആശുപത്രി തന്നെ. കുടുംബാരോഗ്യ കേന്ദ്രമായതുകൊണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഇവിടെ ഡോക്ടറുടെ സേവനമുണ്ടാകൂ. മാത്രവുമല്ല, ആധുനിക സജ്ജീകരണങ്ങളുടെ കുറവും പരിശോധനകളെ ബാധിക്കുന്നു. ആംബുലൻസ് സേവനത്തിനും പ്രതിസന്ധിയുണ്ട്. രാത്രി സമയങ്ങളിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്ന നാട്ടുകാർ ഈ സമയത്ത് ഡോക്ടർമാരില്ലാത്ത ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിയിട്ട് കാര്യമില്ലല്ലോ. വാഹനം വിളിച്ച് ദൂരങ്ങൾ പിന്നിട്ട് പുനലൂർ എത്തുക മാത്രമേ നിവൃത്തിയുള്ളൂ.
അതുകൊണ്ട് ഈ ആദിവാസി മേഖലയിൽ ഒരു ഇരുന്നൂറ് ഓളം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം കുടുംബങ്ങൾ നിലനിൽക്കുന്ന ഒരു ആദിവാസി മേഖലയും ഇവിടെ പിന്നെ എസ് സി അതേപോലെ തന്നെ നൂറ് നൂറ്റമ്പതോളം കുടുംബങ്ങൾ എസ് സി ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെ നമ്മുടെ ജനറലായിട്ട് ആൾക്കാരുള്ളൂ. ഇവരിലൊരാളെ നമുക്ക് പെട്ടെന്നൊരു വണ്ടി വിളിച്ച് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ആംബുലൻസ് സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സാഹചര്യങ്ങളാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണം വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്കിവിടുത്തെ ട്വൻറ്റി ഫോർ അവേഴ്സും നമുക്കൊരു ഡോക്ടർ സേവനം നമുക്കിവിടെ അത്യാവശ്യമാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു നടപടി ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മുഴുവൻ സമയവും ഡോക്ടർമാരുള്ളതും ആധുനിക പരിശോധനാ സംവിധാനങ്ങളുള്ളതുമായ ആശുപത്രിയായി ഈ കേന്ദ്രത്തെ മാറ്റുക, അല്ലെങ്കിൽ അതിനു തക്ക സംവിധാനം ഒരുക്കുക എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. janam, കൊല്ലം.